ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എങ്ങനെയെങ്കിലും ഗൗതമിനെ സ്വന്തമാക്കണം, നന്ദയെ പുറത്താക്കണം. ഇത് തന്നെയാണ് പിങ്കിയുടെ ഇപ്പോഴത്തെ ആവശ്യവും മുമ്പത്തെ ആവശ്യവും. എന്നാൽ ഇന്ന് പിങ്കി വലിയൊരു അപകടം വിളിച്ചു വരുത്താൻ വേണ്ടിയിട്ട് പോവാണ്. ആ അപകടം അവസാനം പിങ്കിക്ക് തന്നെ പാരയായിട്ട് മാറുന്ന സാഹചര്യങ്ങളുമാണ് ഉണ്ടാകുന്നത്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പവിത്രയും സജയനും ഇത് പവിത്രയുടെ അച്ഛനും കൂടി വലിയൊരു പ്ലാനിങ്ങിലാണ്. എങ്ങനെയെങ്കിലും പവിത്രയെ അവിടെ ഒരു വലിയൊരു കുറ്റക്കാരിയാക്കി മാറ്റുക, അതാണ് സജയന്റെ ഉദ്ദേശം. അങ്ങനെ സജയൻ തൻ്റെ അച്ഛനോടും പവിത്രയോടും ഒരു ഉദ്ദേശം പറഞ്ഞു, നീ ഈ ഒരു കാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഈ പ്ലാൻ സക്സസ് ആക്കാൻ നീ കൂടെ നിന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാനും നിന്റെ അച്ഛനും കൂടി വീട്ടിൽ വന്ന് നിന്റെ വിവാഹം കഴിഞ്ഞതാണ് എന്നുള്ള സത്യങ്ങളെല്ലാം ഇന്ദീവരത്തിൽ അറിയിക്കും. പിന്നെ നീ അവിടെ നിന്നിട്ട് വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നും കാണത്തില്ല എന്ന് സജയൻ പറയുകയും ആ ഭീഷണിയിൽ പവിത്ര ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അങ്ങനെ സജയനും തൻ്റെ അച്ഛനും പറയുന്നത് പോലെ താൻ കേട്ടോളാം എന്നൊരു വാക്കും കൂടി പവിത്ര കൊടുത്തു. ഈ സമയത്ത് എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. പവിത്ര എവിടെ പോയി എവിടെ പോയി എന്നുള്ളൊരു സംസാരമാണ് അവിടെ ഇന്ദിവരത്തില്. ഒരു ഇത് മോഹിനിയും നമ്മുടെ ഇത് അരുന്ധതിയും ലക്ഷ്മിയും പിന്നെ അരുണും എല്ലാവരും കൂടി ഈ ചർച്ചയിലാണ്. അപ്പോൾ അവൾ എവിടെ പോയതായിരിക്കും, കള്ളം പറഞ്ഞിട്ട് അവൾ എവിടെ പോയതായിരിക്കും എന്നുള്ളൊരു ചർച്ചകൾ നടക്കുവാണ്. അവസാനം പവിത്ര ഇങ്ങോട്ട് വരട്ടെ, വന്നിട്ട് വേണം രണ്ടെണ്ണം കൊടുക്കാനായിട്ട്, ഇനി മേലാൽ അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകത്തില്ല എന്നൊക്കെ അരുന്ധതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം കണ്ടിട്ട് ഗിരിജ നേരെ പിങ്കിയോട് പോയി പറയുകയും പിങ്കിയോട് പോയി പറഞ്ഞത്, ഇവിടെ ആരോടൊന്നും പറയാതെ കള്ളം പറഞ്ഞിട്ട് പവിത്ര ഈ വീട്ടിൽ നിന്നും എവിടെയോ പോയി, എവിടെ പോയത് എന്നൊന്നും അറിയത്തില്ല. പക്ഷെ ആ സമയത്ത് ആ ഒരു ഫോൺ കോള് കേട്ടിട്ടെങ്കിലും നമ്മൾ പവിത്രയ്ക്ക് പിന്നാലെ പോയിരുന്നുവെങ്കിൽ ആ പവിത്രയുടെ രഹസ്യം കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചേനെ, അങ്ങനെയാണെങ്കിൽ പവിത്രയെ ഇപ്പോൾ നമുക്കൊപ്പം നിർത്താനായിട്ട് പറ്റിയേനെ എന്നൊക്കെ ഗിരിജ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സംസാരങ്ങൾക്കിടയിൽ നന്ദയും ഗൗതമിനെയും തകർക്കണം, ഗൗതമിനെ സ്വന്തമാക്കണം എന്നൊക്കെ പിങ്കി പറയുമ്പോൾ ഈ ഒരു റൂമിൽ നിന്നെ ഒറ്റയ്ക്കാക്കിയത് ഇപ്പോൾ പിങ്കിക്കെന്ന് പറയുമ്പോൾ മുകളിൽ ഗൗതമിനോട് അധികം സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ തന്നെ ഈ ഒരു റൂമിൽ ഒറ്റയ്ക്കാക്കിയ നിലയിൽ കൊണ്ടെത്തിച്ചത് നന്ദയാണ്. അതുകൊണ്ട് നന്ദയ്ക്ക് ഇട്ടൊരു പണി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ അവിടെ ഗിരിജയും പറഞ്ഞു, എന്തായാലും നന്ദയ്ക്ക് മാത്രം ഒരു പണി കൊടുത്തിട്ട് കാര്യമില്ല, കാരണം നന്ദയും ഗൗതമും കൂടി ചേർന്നിട്ടാണ് ഇത് നടത്തിയത്, നിന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തിയത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ പണി കൊടുക്കണം. അത് എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു പണി എങ്ങനെ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗിരിജ വലിയൊരു പ്ലാനൊക്കെ പിങ്കിക്ക് പറഞ്ഞു കൊടുത്തു.
കുറച്ച് കടന്ന കൈയാണെങ്കിൽ പോലും നമുക്ക് നോക്കാം എന്ന് പിങ്കിയും പറഞ്ഞു. ശരി, അങ്ങനെ അത് എക്സിക്യൂട്ടീവ് ചെയ്യാനായിട്ട് ആ പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവർ രാവിലെ തന്നെ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. ഈ സമയത്ത് പവിത്ര എവിടെ, പവിത്ര എവിടെ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പവിത്ര വന്നത്. അപ്പൊ പവിത്ര കണ്ട ഉടനെ തന്നെ അരുന്ധതിയും മോഹിനിയും ഭയങ്കര ദേഷ്യത്തിലായി. എന്നിട്ട് നീ എവിടെ പോയതാ, നീ എങ്ങനെ വന്നത് എന്ന് അരുൺ ചോദിക്കുകയും ഞാൻ ഓട്ടോയിലാണ് വന്നത്, നീ ആരോട് ചോദിച്ചിട്ട് നീ പുറത്തോട്ട് പോയി, നിന്നോട് എന്താ പറഞ്ഞിട്ടുള്ളത്, പുറത്തോട്ട് പോകരുതെന്നല്ലേ, എന്നിട്ട് നീ ഇത്രയും ധിക്കാരം കാണിച്ചോ എന്നൊക്കെ മോഹിനിയും അരുന്ധതിയും പറഞ്ഞു. എന്നാൽ ഞാൻ എന്നെ അപ്പോൾ പവിത്ര ഒന്നും മിണ്ടിയില്ല. നീ കള്ളം പറയാനൊന്നും വരണ്ട, നിന്റെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു, അതുകൊണ്ട് നീ ആരെ കാണാനാണ് പോയത്? ഞാൻ എൻ്റെ കുഞ്ഞമ്മയെ കാണാനൊന്നും അല്ല പോയത്, ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്, അപ്പൊ നീ ആരോട് ചോദിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനിയും അരുന്ധതിയൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അങ്ങനെ അവരോട് പവിത്ര കയർത്ത് സംസാരിക്കുവാണ്, എൻ്റെ ഇഷ്ടമാണ് ഞാൻ ആരെ കാണണം ആരെ കാണണ്ടെന്ന്, അതിൽ ഒന്നും മറുപടി പറയാനോ അല്ലെങ്കിൽ എന്നെ ഭരിക്കാനോ ആരും വരണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പവിത്രയും ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. ഒരുപാട് ദേഷ്യപ്പെട്ടു. അങ്ങനെ അത് നിങ്ങളാരും എന്നെ ഭരിക്കണ്ട എന്നുള്ള രീതിയിൽ പവിത്ര കയർത്ത് സംസാരിച്ചു. അപ്പോൾ പവിത്രയുടെ ഈ ഒരു മാറ്റം കണ്ടിട്ട് മോഹിനിക്കൊക്കെ ഭയങ്കര ദേഷ്യം വന്നു. മോഹിനി പവിത്ര അടിക്കാൻ വേണ്ടിയിട്ട് കയ്യോങ്ങുവാണ്. അങ്ങനെ മോഹിനിയുടെ കൈ തടഞ്ഞതിന് ശേഷം നിങ്ങളാരും എൻ്റെ ദേഹത്ത് പോലും തൊട്ടു പോകരുത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു പ്രശ്നം വലിയ രൂക്ഷമായി, വലിയൊരു പൊട്ടിത്തെറിയായി. അങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് പവിത്ര അകത്തോട്ട് കയറി പോവാണ്. എന്നാൽ പെട്ടെന്നുള്ള പവിത്രയുടെ ഈ ഒരു മാറ്റം എല്ലാവർക്കും ഭയങ്കര ഷോക്കായിപ്പോയി. ഒരു എന്ത് പറഞ്ഞാലും ഒന്നും തിരിച്ചു പറയാതെ മിണ്ടാതെ നിന്ന പവിത്ര പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ടെൻഷനായിപ്പോയി. അങ്ങനെ ഇത് ചോദിക്കാൻ വേണ്ടിയിട്ട് അരുണും അകത്തോട്ട് പോയി. പക്ഷേ അരുണ് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോഴെല്ലാം പവിത്ര ദേഷ്യപ്പെട്ട് സംസാരിക്കുക മാത്രമാണ് ചെയ്തത്. നിങ്ങളാരും എന്നെ ഭരിക്കാൻ വേണ്ടിയിട്ട് വരണ്ട, ഇത്രയും നാൾ ഞാൻ ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നു, ഇനി ഇനി അങ്ങനെ ഒരു പവിത്ര ആയിരിക്കത്തില്ല. എൻ്റെ വീട്ടുകാരെ കാണണം എന്ന് എനിക്ക് ആഗ്രഹമുള്ളപ്പോഴെല്ലാം ഞാൻ പോയി കാണും, അതിൽ നിങ്ങൾ മറുത്തു പറയേണ്ട ആവശ്യമില്ല എന്നാണ് പവിത്ര പറഞ്ഞത്. കൂടാതെ നിങ്ങൾ ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ട് എന്നെ ഇവിടെ അടച്ചു പൂട്ടിയിടാനോ അല്ലെങ്കിൽ അടുക്കള ജോലിക്ക് കൊണ്ടുവന്ന ആളല്ല, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. അപ്പോൾ ഒരു ഭർത്താവിന്റെ കടമ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? വരും, എന്നിട്ട് ഏതെങ്കിലും സമയത്ത് വരും, വീണ്ടും ജോലിക്ക് പോവും, ഏതെങ്കിലും സമയത്ത് വരും, ജോലിക്ക് പോവും, അല്ലാതെ എൻ്റെ കൂടെ ഒരു നിമിഷം ഇരിക്കാനെങ്കിലും അരുണേട്ടൻ തയ്യാറായിട്ടുണ്ടോ എന്നൊക്കെ പവിത്ര ചോദിക്കുന്നുണ്ട്. ഒപ്പം നിങ്ങൾ എന്നെ ഉപദ്രവിക്കുകയോ ദേഹത്ത് തൊടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അമ്മയുടെ പേരിലും നിങ്ങളുടെ പേരിലും ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് പവിത്ര അങ്ങ് പോവാണ്. എന്നാൽ പവിത്രയുടെ ഈ ഒരു പെട്ടെന്നുള്ള മാറ്റം അരുണിനെയും പെട്ടെന്ന് ബാധിച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഷോക്കിംഗ് ആയിപ്പോയി. എന്തുകൊണ്ട് അവൾ ഇങ്ങനെ പെരുമാറുന്നു അല്ലെങ്കിൽ എന്താണ് സംഭവം എന്ന് ആർക്കും അറിയത്തില്ല. അങ്ങനെ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ എന്തായാലും നടക്കുമല്ലോ. അതുപോലെ തന്നെ ലക്ഷ്മിയും മോഹിനിയും അരുന്ധതിയും കൂടി ചേർന്നിട്ട് ഇതിനെപ്പറ്റിയുള്ള ചർച്ച നടത്തുവാണ്. അപ്പൊ ലക്ഷ്മി പറഞ്ഞത്, ഇത്രയും നാളും അവളെ വീട്ടിൽ അടച്ചു പൂട്ടി ഇട്ടത് കൊണ്ട് തന്നെ അവൾക്ക് അതിന്റെ ആ ഒരു റിയാക്ഷൻ ആണോ, വീട്ടിൽ അടച്ചു പൂട്ടി ഇട്ടത് കൊണ്ട് ആ ഒരു ദേഷ്യം ഇപ്പൊ വീട്ടുകാരെ കണ്ടപ്പോൾ പുറത്തു വന്നതാണോ എന്നൊക്കെ ലക്ഷ്മി ചോദിച്ചു. എന്നാൽ അങ്ങനെയുള്ള ആളല്ല പവിത്ര. വീട്ടുകാരെ കണ്ടാലും കണ്ടില്ലെങ്കിലും അവൾക്ക് യാതൊരു പ്രശ്നമില്ല. അങ്ങനെ ഒരു ബന്ധുക്കളല്ല അവൾക്കുള്ളത്. അത് മോഹിനിയോടും പറഞ്ഞിട്ടുണ്ട് എന്ന് മോഹിനിയും പറഞ്ഞു. എന്തായാലും പവിത്രയ്ക്ക് ഞാൻ ഇതിനുള്ള ശിക്ഷ കൊടുക്കുമെന്നും എൻ്റെ സ്വത്തിൽ നിന്ന് ഒരു തരി പോലും പവിത്രയ്ക്കോ അരുണിനോ ഞാൻ കൊടുക്കത്തില്ല എന്നുകൂടി അരുന്ധതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോഴാണ് ഗിരിജയും പിങ്കിയും കൂടി ഇറങ്ങി വരുന്നത്. എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ പിങ്കിക്ക് ചെറിയ ജലദോഷം ഉണ്ടെന്നും ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഹോസ്പിറ്റലിൽ ഞാനും കൂടി വരണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഇത് ഒറ്റയ്ക്ക് പൊക്കോളാം എന്ന് ഗിരിജ ലക്ഷ്മിയോട് പറഞ്ഞു. എങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയിട്ട് വാ എന്ന് പറയുന്നുണ്ടെങ്കിലും മോഹിനി പറഞ്ഞു ചെറിയൊരു കള്ളലക്ഷണം അവർക്കുണ്ട്, എന്തോ ഒരു കള്ളം കാണിക്കുന്നത് പോലെ ഒരു ഫീലിങ് തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, നിനക്ക് തോന്നിയതാ. അങ്ങനെ നേരെ കാർ എടുത്തോണ്ട് പോയി ഒരു നോ പാർക്കിംഗ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു സ്ഥലത്താണ് പിങ്കിയും ഗിരിജയും കൂടി കാറ് പാർക്ക് ചെയ്തത്. കാറ് പാർക്ക് ചെയ്തിട്ട് അവരുടെ പ്ലാനിങ് എന്ന് പറയുമ്പോൾ നോ പാർക്കിംഗ് എന്ന് പറയുന്ന സ്ഥലത്ത് കാറ് പാർക്ക് ചെയ്തു. എന്തായാലും പോലീസ് വരും. പോലീസ് വരുമ്പോൾ അവിടെ പോലീസുമായിട്ട് വഴക്കുണ്ടാവും. അത് അവസാനം വലിയൊരു പ്രശ്നത്തിലോട്ട് എത്തിക്കും. ഗൗതം തന്നെ വിളിക്കും. അങ്ങനെ ഗൗതം തന്നെ രക്ഷിച്ചല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ പിങ്കി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അത് തൻ്റെ കുഞ്ഞിനും കൂടി ആപത്താണ് എന്ന് നന്ദയ്ക്കും ഗൗതമിനും കൂടി തോന്നും. അങ്ങനെ ആ ഒരു എപ്പോഴും അവർ ടെൻഷനിൽ ആയിരിക്കും. ഒരിക്കലും അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റത്തില്ല. ഇതാണ് പിങ്കിയുടെ പ്ലാനിങ്. വിചാരിച്ചതുപോലെ പിങ്കി അവിടെ കാർ പാർക്ക് ചെയ്തു. പോലീസ് വന്നു. അങ്ങനെ പോലീസും പിങ്കിയും കൂടി ചെറിയൊരു വഴക്കായി. അവസാനം പിങ്കി ആ ഒരു പോലീസുകാരനെ അടിക്കുവാണ്. കാരണം പൊട്ടിച്ച ഒരു അടി കൊടുത്തു. അങ്ങനെ ദേഷ്യത്തോടു കൂടി ആ പോലീസ് പോയി. അപ്പോൾ അവർ കുറച്ചുനേരം അവിടെ നിൽക്കുവാണ്. ഇനി അടുത്ത പോലീസ് വരുമല്ലോ, വരാൻ വേണ്ടിയിട്ട് കാത്തിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസുകാരെല്ലാവരും ഇവിടെ വന്നു. അങ്ങനെ ഒരു വനിതാ കോൺസ്റ്റബിളൊക്കെ ഉണ്ടായിരുന്നു. പിങ്കിയോട് അവര് നീ എന്താ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയും എന്നാൽ ഒരു മര്യാദയില്ലാത്ത രീതിയിൽ പോലീസാണെന്ന് പോലും ആലോചിക്കാതെയാണ് പിങ്കി അവരോട് കയർത്ത് സംസാരിച്ചത്. അങ്ങനെ അവസാനം പിങ്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പൊ ഗിരിജയുടെ പ്ലാനിങ് എന്ന് പറയുന്നത് ഈ കാറും എടുത്തുകൊണ്ട് ഗൗതമിനെ പോയി കാണണം, എന്നിട്ട് ഗൗതമിനോട് കാര്യങ്ങൾ പറയണം, ഗൗതം തന്നെ രക്ഷിക്കാനായിട്ട് വരണം. ആ ഒരു പ്ലാനിങ് ആണ് പിങ്കിയുടെ മനസ്സിലുള്ളത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? നന്ദയും ഗൗതമും ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല. അവരുടെ ജീവിതത്തിലും വീണ്ടും കരിനിഴൽ വീണുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് പിങ്കിയുടെ മനസ്സിൽ. ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക, ഇനി എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.